ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധമേഴ് ആറാം അധ്യായം. പ്രഹ്ലാദൻ ദൈത്യബാലർക്ക് നൽകിയ ഉപദേശം. പ്രഹ്ലാദൻ പറഞ്ഞു: കുട്ടിയിൽ തന്നെ ഭഗവത് ധർമ്മം നാം ആചരിക്കണം. നശിക്കുമെങ്കിലും സാരവത്താണീ മർത്യജീവിതം. വിഷ്ണുവിൻ കാൽക്കൽ ശരണം പ്രാപിച്ചാൽ ചരിതാർത്ഥനാം. സർവപ്രാണിക്കും ആത്മാവും അവൻ താൻ പ്രിയബന്ധുവും. ദേഹികൾക്ക് ഇന്ദ്രിയ സുഖം ദേഹമുള്ളതു കാരണം അയത്നം ദുഃഖമുണ്ടാവുന്നതും സർവത്ര ദൈവികം. ആയുർനഷ്ടം സുഖത്തിനായി അധ്വാനിക്കുന്നതിൻ ഫലം തരില്ലതാർക്കും ആശ്വാസ്യം മുകുന്ദചരണാംബുജം. അതിനാലീ ഐഹികത്തിൽ നീന്തുമ്പോൾ താൻ ശ്രമിക്കണം ക്ഷേമം നേടാൻ. ബുദ്ധിശാലി മെയ്ക്കരുത്തുള്ള ദൈത്യരെ, ശതായുസ്സാകിലും രാത്രി പുമാൻ നിദ്രയിലാകയാൽ അജിതാത്മാവിന്നു പാതി പാഴായിടുന്നിതെപ്പോഴും. പത്താണ്ടുണ്ണികൾ മൗഢ്യത്തിൽ പിന്നെ പത്താണ്ടു കേളിയിൽ ജരബാധിച്ചിരുപതും പാഴായി പോകുന്നു ജീവിതം. കാമം നേടാനതിക്ലേശം ബലവത്താമഹമ്മതി കുടുംബമത്തന്നേവം പോയി പോകുന്നു ശിഷ്ടജന്മവും. ദൃഢമാം സ്നേഹപാശത്തിൽ നിന്നു മുഗ്ധമനസ്സിനെ പറിച്ചെടുക്കുവാൻ യത്നിക്കുകയില്ല അജിതേന്ദ്രിയൻ. പ്രാണൻ കളഞ്ഞും നേടുന്നു ഭൃത്യൻ ചോരൻ വണിക്കിവർ. ഏതാ ധനമുപേക്ഷിക്കാൻ വിഷയിക്കാവതെങ്ങനെ? സ്വഭാര്യ തൻ പ്രേമവചോഭിരാമസംഗം സുഹൃത്സംഗവുമെന്ന പോലെ ശിശുക്കൾ തൻ കൊഞ്ചലും എത്തരത്തിൽ വേണ്ടെന്നു വയ്ക്കും പ്രണയാർദ്രചിത്തൻ. തൻ സോദരീ സോദരർ തന്റെ മക്കൾ ദീനത്തിലാപ്പെട്ടവരച്ഛനമ്മ ഗൃഹം പലേ മോഹന വസ്തു ജോലി ഗോഭൃത്യരെല്ലാം വെറുതെ ത്യജിക്കാൻ ഉപസ്ഥ ജിഹ്വാദി അമൂല്യ സൗഖ്യമെന്നോർത്ത അതൃപ്തിക്കു വിധേയനായി കോശത്തിൽ വാഴും പുഴുപോൽ ഉയർക്കം ജീവിക്കു സാധിക്കുകയില്ല തന്നെ. താപത്രയ വ്യാകുലനെങ്കിലും തൻ കുടുംബരക്ഷയ്ക്കുഴറും ഗൃഹസ്ഥൻ ആയുസ്സു പോകുന്നതുമോർപ്പതില്ല പുമർത്ഥനാശത്തെയും അന്ധതുല്യൻ. പരസ്വഹർത്താവി പരസ്വഹർത്താവിന് ഇഹത്തിലെ പോൽ പരത്തിലും സ്വാനുഭവം വിഷാദം. അശാന്തകാമൻ അജിതേന്ദ്രിയന്നു പക്ഷേ വിടാനാവുകയില്ല ചൗര്യം. ഞാൻ അന്യനല്ലെന്ന വിഭക്തബുദ്ധി മൗഢ്യാന്ധകാരാവൃതമാകമൂലം കുടുംബി വിദ്വാൻ പരമാർത്ഥബുദ്ധി ആത്മസ്വരൂപാപ്തി വരിക്കയില്ല. കാമാക്ഷിമാർ തൻ കളിമൊച്ച പുത്രസ്വരൂപമാം ശൃംഖല തീർത്ത പാവം ഒരിക്കലും നേടുകയില്ല തന്റെ വിമുക്തി എന്നോർക്കുക കൂട്ടുകാരെ. നിരാകരിപ്പിൻ വിഷയാന്ധദൈത്യബന്ധം മനസ്സാൽ ശരണീകരിപ്പിൻ സർവത്തിലും വാണിടുമാതിഹേതു നാരായണൻ തൻ ശരണം സദാപി. അച്യുത പ്രീതിക്കു ബുദ്ധിമുട്ടില്ല സുരബാലരെ. സർവാത്മാവെങ്ങും സുലഭൻ ഭക്തദാസനുമാണവൻ. സ്ഥാവര ബ്രഹ്മപര്യന്ത പ്രാണിലോകത്തിലൊക്കെയും ഭൂതങ്ങളിൽ ഭൂതവികാരങ്ങൾക്കുള്ളിൽ മഹത്തിലും ഗുണത്തിൽ ഗുണസാമ്യത്തിൽ ഗുണവ്യതികരത്തിലും പരാ പരമാത്മാവ് ഒരാൾ മാത്രം ഭഗവാനീശനവ്യയൻ അവികൽപ്യൻ അനിർദ്ദേശ്യൻ വെറും ആനന്ദവിഗ്രഹൻ ദൃശ്യനും ദ്രഷ്ടാവുമായി വിളങ്ങുന്ന പരാൽപരൻ വ്യാപ്യനും വ്യാപകനുമായി തൻ ഗുണാത്മികമായയാൽ അന്തർഭൂതൈശ്വര്യനായും പ്രവർത്തിപ്പൂ പലേ വിധം. സകല പ്രാണികളോടും കാണിപ്പിൻ ദയ സൗഹൃദം അസുരത്വം ഉപേക്ഷിച്ചാൽ തുഷ്ടനാവും അധോക്ഷജൻ. ആദ്യന്തഹീനൻ അജനുള്ളിൽ ആദ്യന്തഹീനൻ അജൻ ഉള്ളഴിവാർന്നുവെങ്കിൽ കിട്ടാത്തതെന്ത്? നിജപാദ സരോജസാരം മോന്തുന്നവർക്കു ഗുണമിശ്രിതമാം ത്രിവർഗമെന്തിന് മുക്തിപദവും സ്പൃഹണീയമല്ല. ധർമാർത്ഥകാമ പരവിദ്യകൾ ആത്മവിദ്യ കർമാഖ്യവിദ്യ പല ദണ്ഡനീ ദണ്ഡനനീതി തർക്കം കൃഷ്യാദിയും ഭഗവതർപ്പണമാകിലല്ലാതാമ്നായ ശാസന നടപ്പിൽ വരുന്നതല്ല. നാരായണൻ നരസഖൻ ദുരവാപശുദ്ധജ്ഞാനത്തെ നാരദനോടോതുക മൂലമിന്നും ഏകാന്ത ഭാഗവതർ യോഗികൾ വിഷ്ണുവിൻ്റെ പാദാബ്ജധൂളിയിൽ നിമജ്ജിതരായിടുന്നു. എനിക്കോതിത്തന്നു പണ്ടീ ജ്ഞാനം വിജ്ഞാന സംയുതം ധർമ്മം ഭാഗവതം ശുദ്ധം നാരദൻ ദേവദർശനൻ. ദൈത്യപുത്രന്മാർ പറഞ്ഞു, പ്രഹ്ലാദ, ചണ്ഡാമർക്കന്മാരല്ലാത്ത ഗുരുനാഥനെ കാണാത്ത ബാലരെ ശാസിക്കുകയാണവർ നമ്മളെ. ഗൃഹത്തിൽ വാഴും നിനക്കെമ്മട്ടുണ്ടായി ദൈവദർശനം അവിശ്വാസ്യമതിൻഹേതു ശാന്ത നീ വിവരിക്കണേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.